വീട്ടു ചികിത്സയ്ക്ക് പനിക്കൂർക്കയില. വീടുകളിൽ വളരെ എളുപ്പം വളർത്താവുന്ന പനിക്കൂർക്ക വളരെ ഔഷധമൂല്യമുള്ളതാണ്. ഉദരരോഗം, ചുമ, കഫക്കെട്ട്, നീർവീഴ്ച എന്നിവയ്ക്ക് ഏറെ ഫലപ്രദമാണ് പനിക്കൂർക്കയില. അത് ഉപയോഗിച്ചുള്ള ചില പ്രാഥമിക ചികിത്സകളിതാ. പനിക്കൂർക്കയില ഇടിച്ചു പിഴിഞ്ഞ് ഒരു വലിയ സ്പൂൺ നീരിൽ 100 ഗ്രാം കൽക്കണ്ടം പൊടിച്ചു ചേർത്ത് കഴിച്ചാൽ ചുമ, നീർവീഴ്ച, കുറുകുറുപ്പ് എന്നിവ മാറും. പനിക്കൂർക്കയില നീര് 5 മില്ലി നെറുകയിൽ തിരുമ്മിയാൽ നീർവീഴ്ച മാറും. കുട്ടികളുടെ വായിൽ നിന്ന് തുടർച്ചയായി വെള്ളമൊലിക്കുന്നെങ്കിൽ പനിക്കൂർക്കയില നീരും മോരും തുല്യ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. പനിക്കൂർക്കയില വെള്ളത്തിൽ തിളപ്പിച്ച് ആവി കൊണ്ടാൽ തൊണ്ടവേദനയും പനിയും മാറും. ചെറുനാരങ്ങാനീരും പനിക്കൂർക്കയില നീരും സമമായെടുത്ത് ചൂടാക്കി ചെറുചൂടോടെ ഒരു ചെറിയ സ്പൂൺ അളവിൽ കുടിച്ചാൽ ഗ്യാസ്ട്രബിൾ മാറും. പനിക്കൂർക്കയില നീര് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ചേർത്ത് ദിവസം 3 നേരം കഴിച്ചാൽ കുഞ്ഞുങ്ങളുടെ ഉദരരോഗത്തിന് ആശ്വാസം കിട്ടും. പനിക്കൂർക്കയില ഒരു ഫലപ്രദമായ ഔഷധസസ്യമാണ്. എന്നാൽ അത് ശ്രദ്ധാപൂർവം ഉപയോഗിക്കേണ്ടത് പ്രധാനമാണ്.